ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞ ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയപ്പോഴുള്ള ഒരു വീഡിയോ ആണിത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് വാഴയിലയിൽ ചോറൊക്കെ പൊതിഞ്ഞു പൊതിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാമെന്ന് കരുതിയാണ് കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അടുപ്പിൽ തീയൊക്കെ പറ്റിച്ചു. പിന്നെ ഞാൻ കലത്തിൽ വെള്ളമൊക്കെ എടുത്ത്, കലത്തിൽ വെള്ളം എടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിലെ വെള്ളമാണത് കേട്ടോ, ലൈൻ പൈപ്പിലെ വെള്ളമാണ്. നമ്മൾ കുടിക്കാൻ ക്യാനിലെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ വെള്ളമൊക്കെ അടുപ്പയിലുണ്ടെന്ന് വെച്ചു. തീയൊക്കെ പറ്റിച്ച് ശേഷം വീണ്ടും അരിയൊക്കെ എടുക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ തലേന്ന് മീനൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഞാനന്ന് എടുത്തിട്ടുണ്ട്. മീനും തേങ്ങയൊക്കെ തിരുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് അരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ചോറ് കൊണ്ടുപോകണം. കുറച്ച് ചോറ് മതി ഞങ്ങൾക്ക്. പിന്നെ ചേട്ടനുണ്ട് ഇവിടെ, ചേട്ടനും കുറച്ച് ചോറൊക്കെ മതി അത്യാവശ്യം. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചോറും കൂടി ഇരിക്കട്ടെ എന്ന് കരുതി ഞാൻ മൂന്ന് ഗ്ലാസ് അരി എന്തുവായാലും എടുത്തിട്ടുണ്ട്. രാത്രി വന്ന് പിന്നെ ചോറ് വെക്കാൻ പറ്റിയില്ല, ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. രാത്രി ഇവർക്ക് ചോറ് വേണ്ട, പക്ഷേ എനിക്ക് ചോറ് വേണം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ മൂന്ന് ഗ്ലാസ് അരി ഇട്ടു. പിന്നെ ഞാൻ ഇന്നലെ തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്നേ പച്ചക്കറിയെല്ലാം അരിഞ്ഞിട്ടുണ്ട്. മീനും മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നതായിരുന്നു കേട്ടോ. അപ്പം പിന്നെ തേങ്ങ തിരുങ്ങി വെച്ചിരുന്നു. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. കാരണം എന്താ, തലേന്നേ റെഡിയാക്കിയതെന്ന് പറഞ്ഞാൽ രാവിലെ പിന്നെ എഴുന്നേറ്റ് വെളുപ്പിനെ എഴുന്നേറ്റ് നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ എല്ലാം ഒക്കെ ഒന്ന് ചെയ്തു വരാൻ. അപ്പോൾ അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ അരിയൊക്കെ കഴുകി ഒന്ന് ഇട്ട്, അരി ഇനി നമ്മൾ ഇട്ടതെന്ന് പറഞ്ഞാൽ ജയ അരി കേട്ടോ. നല്ല വേവുണ്ട്. ഒരു രണ്ട് മണി ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും കിടന്നെങ്കിലേ ഈ അരി ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ അരി തന്നെ ഇടുന്നത് അരിയെന്ന് വെച്ചാൽ ചോറ് കുറച്ച് ഇരുന്നാലും ചീത്തയാകത്തില്ല. അതല്ലാതെ സാധാരണ നമ്മൾ റേഷനരിയാണ് ഇടുന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ ചോറ് നമ്മുടെ ഇവിടുത്തെ വെള്ളത്തെ സംബന്ധിച്ച് ആ ചോറ് ചീത്തയായി പോകും, വൈകുന്നേരം വരെ ഇരിക്കത്തില്ല. ഇടയ്ക്ക് നമ്മൾ റേഷനാക്കി ഇട്ട് വെക്കും. അപ്പം അത് സോ നല്ല നമ്മളെങ്ങും പോകണ്ടെന്നുണ്ടെങ്കിൽ റേഷനാക്കി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നതുകൊണ്ട് റേഷൻ ഇട്ട് വെക്കണ്ടെന്ന് വെച്ച് അങ്ങനെ ഞാൻ അവിയലിനുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്ത് അവിയൽ അടുപ്പയിലിട്ടൊന്ന് വെച്ചതാണ്. അവിയൽ അവിടെ നിന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് ഇനി ചമ്മന്തി ഒന്ന് അരയ്ക്കണം. അതുപോലെ തന്നെ നമുക്ക് മീനും വറുത്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പോയെന്ന് ഇവിടെ വീടും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. തൂത്തുവാരിയൊക്കെ ഇട്ട് എല്ലാം ഒന്ന് അടുക്കി ഒതുക്കി പറക്കി വെച്ചിട്ട് പോയാലുണ്ടല്ലോ ഇവിടെ കിടന്നുള്ള ചേട്ടൻ മാത്രമേ ഉള്ളൂ. പിന്നെ ചേട്ടൻ വരുമ്പം ജോലിയും കഴിഞ്ഞ് വന്ന് ചേട്ടനും വല്ലതും കഴിച്ചിട്ട് ചിലപ്പം ചേട്ടൻ നേരത്തെ കയറി കിടക്കും. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനാ ചെയ്യുന്നത്, അല്ലെങ്കിലും ചേട്ടനെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല. പിന്നെ ഇടയ്ക്ക് കുട്ടനുണ്ടെങ്കിൽ കുട്ടൻ ചെയ്തു തരും ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ രാവിലെ പോകുന്നതല്ലേ, അപ്പോൾ നമ്മൾ ആരെങ്കിലും ഒന്ന് വീട്ടിനോട് അലങ്കോലപ്പെട്ട് കിടക്കണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് തൂത്ത് വൃത്തിയാക്കി ഒതുക്കിയിട്ടേച്ച് പോകാം. എല്ലാ റൂമിലും കയറി തൂത്തൊതുക്കി. വൈകുന്നേരം നമ്മളൊരു തൂപ്പൊക്കെ കഴിഞ്ഞിടുന്നതാണ് കേട്ടോ, എന്നാലും രാവിലെ പോകുന്നില്ലേ. അപ്പോൾ ഞാൻ വന്ന് അവിയലിൻ്റെ അടുപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ലതുപോലെ വെന്ത് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കിനി കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നും. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്ക് നെയ്യൊക്കെ ഉള്ളപ്പോൾ ഉണ്ടല്ലോ ഇച്ചിരി നെയ്യൊക്കെ ചേർക്കും. നല്ല അവിയൽ നല്ല കട്ടിക്കിരിക്കും കേട്ടോ. നമ്മൾ ചീനി വേവിച്ചെടുക്കുന്നത് അങ്ങനെ അതുപോലെ തന്നെ ഇരിക്കും. ഇച്ചിരി നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത്. അപ്പം ഞാൻ ഒരുപാട് അങ്ങ് ഉടച്ചെടുത്തില്ല കേട്ടോ അവിയൽ. അപ്പം ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ എടുത്ത് വെച്ചതാണ്. ഇനി നമ്മൾക്ക് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ചാള ചാളയൊന്ന് വറുത്തെടുക്കണം. ഇന്നലെ വണ്ടിക്കാർ വന്നപ്പോൾ ഉണ്ടല്ലോ ചാള മേടിച്ചു. കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ്. ഞാനൊരു അര കിലോ ചാള മേടിച്ചു. പണ്ടത്തെ നമ്മുടെ പഴയ കണക്കുള്ള ചാളയില്ലേ, നെയ്ച്ചാള. അപ്പോൾ അതാണ് നല്ല നെയ്യൊക്കെ ഉള്ള ചാളയായിരുന്നു കേട്ടോ. നല്ല ഉരുണ്ട ചാള, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത് മുളക് പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ എല്ലാം ഒന്ന് വറുത്ത്, ഇനി മീനും കൂടെ വറുത്തെടുത്താൽ മതി. ഇപ്പോൾ അതിനിടയ്ക്ക് ഇതെല്ലാം ഞാൻ അടുപ്പയിലൊന്നാക്കി മീനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം പോയെന്ന് കുളി പെട്ടെന്ന് തന്നെ പോയെന്ന് കുളിച്ച്. കാരണം ഞാനൊന്ന് കുളിച്ച് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ കുട്ടന് കയറി കുളിക്കാമല്ലോ. ലിജിയെ കുളിപ്പിക്കുന്നില്ല. ലിജിയെ കുളിപ്പിച്ചാൽ തണുപ്പല്ലേ, രാവിലെ ലിജിയെ കുളിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് വെക്കട്ടെ, ചോറൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ലിജിക്ക് കുറച്ച് ചോറോ എന്തെങ്കിലും കൊടുക്കണം. കാപ്പിയൊന്നും കൊടുത്തില്ല. രാവിലെ രണ്ട് പിടി ചോറ് കൊടുത്ത് കൊണ്ടുപോകാം, അതേ നടക്കത്തുള്ളൂ. കാപ്പിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായില്ല. അപ്പോൾ ഞാനങ്ങനെ അവിയൽ, ചീനി വേവിച്ചത്, ചാള വറുത്തത്, ചമ്മന്തി, പിന്നെ നമ്മുടെ മീൻ പറ്റിച്ചതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി അച്ചാറ്. അപ്പോൾ അത് വെളുത്തുള്ളി അച്ചാറെന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ അമ്മ അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, കുറച്ച് ദിവസമായി അച്ചാറൊക്കെ തീർന്നിട്ട്. അപ്പോൾ ഇനി കുറച്ച് അച്ചാറൊക്കെ ഇടണം. അച്ചാറൊന്നുമില്ല വീട്ടിനകത്ത്. എന്തെങ്കിലും ചോറൊക്കെ കഴിക്കുമ്പോൾ ഇച്ചിരി അച്ചാറൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇനി അച്ചാർ ഇടണം. അച്ചാർ മൊത്തം തീർന്നു. മാങ്ങാച്ചാറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. അങ്ങനെ ഞാൻ ഇനി വാഴയിലയിൽ ചോറൊക്കെ ഇട്ടൊന്ന് തണുക്കാൻ വെക്കാം. ഒരു ചെറിയൊരു ആവിയൊക്കെ കളഞ്ഞ് പൊതിഞ്ഞില്ലെങ്കിലുണ്ടല്ലേ, ആ ആവിയൊക്കെ നിന്ന് ചിലപ്പം ചോറ് ചീത്തയാവാൻ സാധ്യതയുണ്ട്. ഇതിപ്പം രാത്രി ഉച്ചവരെ ഒന്നും ഇരിക്കത്തില്ല കേട്ടോ. ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ചോറ് കഴിക്കാൻ നോക്കും മിക്കവാറും. അപ്പോൾ അവിയൽ അവിയൽ കണ്ടോ, നല്ല കട്ടയായിട്ടിരിക്കും. നമ്മൾ ചീനി വരട്ടിയെടുക്കുന്നത് അങ്ങനെ അതുപോലെ തന്നെ കപ്പ കപ്പ ഇളക്കിയെടുക്കുമ്പോൾ ഉരുണ്ട് നമുക്ക് പിച്ചിയെടുക്കാൻ വലിയ പാടല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നല്ല കട്ടിക്കെടുത്ത അവിയലാണ്, വെള്ളമേ ഇല്ല. ഇനി കറികളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പൊതി കെട്ടിയിട്ട് വേണം എനിക്ക് ലിജിക്കും കൂടെ എന്തെങ്കിലും വാരി കൊടുക്കണം. ഇനി എന്തെങ്കിലും അല്ല ചോറ് വാരി കൊടുക്കണം. ഇച്ചിരി ചോറിട്ട് ഇളക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ച് എനിക്കും കഴിക്കണമെന്നുണ്ട് കേട്ടോ. പൊതിച്ചോറ് കെട്ടുന്നതിനിടയിൽ പൊതിച്ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര കൊതിയാണ്. കാരണം നമ്മൾ പൊതിച്ചോറ് ഇളക്കുമ്പോൾ ഉള്ള ആ ചോറിൻ്റെ ഇലയുടെ മണവും ഒക്കെ എന്ത് എന്താണെന്നറിയാമോ, അപ്പോഴേ നമുക്ക് ചോറ് കഴിക്കാനുള്ള കൊതി മൂത്ത് നിൽക്കും. അതൊക്കെയാണ് കാര്യം. അപ്പോൾ എല്ലാത്തിലും ഒന്ന് ചമ്മന്തി മീൻ വറുത്തതും എല്ലാം ഒക്കെ ഒന്ന് പറക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊതി കെട്ടട്ടിനി.
കാരണം ചെറിയ ഇല കേട്ടോ, ചെറിയ ഇല ആയതുകൊണ്ട് നമുക്ക് പാടാം, അന്ന് പൊതി കെട്ടാൻ പാടാ കേട്ടോ. ചെറിയ വെറും ചെറിയ ഇലയായിരുന്നു. പിന്നെ മീനും കൂടെ ഒന്ന് എടുത്ത് വെക്കട്ടെ. മീനും കൂടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ പൊതി അങ്ങ് കെട്ടി വെക്കാം. എനിക്ക് ഒരു ചാള വറുത്തത് മതി. ഞാൻ അവർക്ക് രണ്ടുപേർ കൂടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടനുള്ളത് ഉണ്ട്, പാത്രത്തിൽ വേറെയുണ്ട്. അപ്പോൾ ചേട്ടനും അധികം മീനൊന്നും വേണ്ട കേട്ടോ. ചേട്ടന് എന്തെങ്കിലും കുറച്ച് മീൻ വേണം ചേട്ടന്. പക്ഷേ എന്നാലും ഒരുപാട് അങ്ങ് മീൻ വേണമെന്നില്ല ആളിന്. അത് കായൽ മീനാണെങ്കിൽ ആൾ കഴിച്ചോളും. പക്ഷേ കടമീനായതുകൊണ്ട് വലിയ ഇല്ല. ചാളയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമ്മുടെ മീനൊക്കെ കണ്ടോ, മീൻ, ചമ്മന്തി, അവിയൽ, അച്ചാറും ഞാൻ ഇതിനകത്ത് വെക്കുന്നില്ല. അച്ചാർ ഞാൻ ആ ടിന്നിൽ തന്നെ കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാള പറ്റിച്ചതുണ്ടല്ലോ, ചാള പറ്റിച്ചതും വേറെ ഒരു ചെറിയൊരു പൊതി സെപ്പറേറ്റായിട്ട് പൊതിഞ്ഞെടുക്കാം നമുക്ക്. കാരണം ചോറിൻ്റെ കൂടെ വെക്കുമ്പം അതിൻ്റെ കറിയുടെ ആ എണ്ണയും അരപ്പും എല്ലാം കൂടെ കലർന്ന് ചോറിന് വേറൊരു കളറായി പോകും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊണ്ടുപോയി, ഞങ്ങൾ എനിക്ക് ചെക്കപ്പിന് വേണ്ടിയിട്ട് ചോ പോയപ്പോൾ ഞങ്ങളിതുപോലെ പൊതിച്ചോറ് കൊണ്ടുപോയായിരുന്നു. അങ്ങനെ ഞാനതിൽ കറി പറ്റിച്ചത് ഞാൻ ചോറിൻ്റെ കൂടെ എടുത്ത് വെച്ചു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ചോറിനകത്ത് മൊത്തം നമ്മുടെ മീൻ പറ്റിച്ചതിൻ്റെ എണ്ണയും അതിൻ്റെ മുളക് അരപ്പും എല്ലാം കൂടെ ചോറിനകത്ത് അങ്ങ് പിടിച്ച്, അപ്പോൾ ചോറങ്ങ് കളറ് മാറിപ്പോയി. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു തൃപ്തി വരത്തില്ല. ഇത് ഇങ്ങനെയാകുമ്പോൾ നമ്മൾ സെപ്പറേറ്റായിട്ട് മീൻകറി വെച്ചുകൊണ്ട് പോയാൽ നമുക്കിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കണമെന്നില്ല. ഒരുപാടങ്ങ് പറ്റിച്ചെടുത്താലും ശരി തന്നെ ആ കളറ് ആ ചോറിനകത്ത് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റായിട്ട് എടുക്കുന്നത്. അന്നത്തെ ആ ഒരു അബദ്ധം ഇനി ഉണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ച്. വറുത്ത മീനൊക്കെ ആകുമ്പം വലിയ ആയിട്ട് എണ്ണയൊന്നും അധികം ഇറങ്ങത്തില്ല. ഞാൻ എണ്ണ കുറച്ചാണ് വറ ചേർത്ത് വറുത്തത്. അപ്പോൾ അടുത്ത പൊതിയും കൂടെ ഒന്ന് പൊതിഞ്ഞ് റെഡിയാക്കാം. ഈ പൊതി പൊതിഞ്ഞ് റെഡിയാക്കിയിട്ട് വേണം കുട്ടൻ കുളിച്ച് വന്ന് കഴിഞ്ഞാൽ ഉടനെ കുട്ടൻ പെട്ടെന്ന് ഇറങ്ങും. ഇപ്പോൾ സമയം ഇപ്പം ആറ് ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് വെച്ച് പെട്ടെന്ന് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ സമയം എനിക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഒരുങ്ങി ഇറങ്ങും, അധികം സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇനി പൊതി കെട്ടിയിട്ട് ലിജിക്ക് കുറച്ച് ചോറ് ഞാൻ നമ്മുടെ മീൻ പറ്റിച്ച ചട്ടിയിൽ തന്നെ ഇച്ചിരി വാരിയിട്ട് ഇളക്കി കൊടുക്കാം. വാരി കൊടുത്താൽ രണ്ട് പിടി വാരി കൊടുത്തിച്ച് വെള്ളവും കൊടുത്തു പോയാൽ ആ ഒരു കാര്യം സമാധാനമായിട്ട് പോകാം. ഇല്ലെങ്കിൽ പിന്നെ ആ കൊച്ച് വിശന്ന് അങ്ങ് നമ്മൾ കഴിക്കുന്നിട സമയം വരെ ഇരിക്കണ്ട. ഇല്ലെങ്കിൽ കുട്ടൻ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് കാപ്പി കുടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത്രയും സമയം ലിജിക്ക് വിശന്നിരിക്കാൻ പറ്റത്തില്ല. ലിജി വീട്ടിലാകുമ്പോൾ പത്ത് മണിയാകുമ്പോഴേ കാപ്പി കുടിക്കും. പത്ത് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ലിജി കാപ്പി കുടിക്കും. അപ്പോൾ അത്രയും സമയമൊക്കെ എടുക്കുന്ന കൊണ്ട് ഒരുപാട് വിശപ്പ് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ പൊതിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, വലിയ പൊതിയായിപ്പോയി കേട്ടോ. ഇനി നമ്മുടെ മീൻ പറ്റിച്ചതും കൂടി ഒന്ന് എടുത്തു വെക്കാം.
അപ്പം മീൻ പറ്റിച്ചതൊന്നും ചേട്ടന് വെച്ചേക്കേണ്ടതായില്ല. ചേട്ടന് പ്രത്യേകിച്ച് മീൻ കറിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുകൂടി ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരുങ്ങാം. ചാളയായതുകൊണ്ട് വേറൊരു നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. കുരുമുളക് അരച്ച് ഞാൻ പറ്റിച്ചതാണ്. ഒരുപാട് കുരുമുളക് അരച്ച്, അധികം മറ്റേ മുളക് നമ്മുടെ സാധാ മുളക് പൊടി കുറച്ച് ചേർത്തും കൊണ്ട് കുരുമുളക് പൊടിയിട്ട്. പക്ഷേ നമ്മൾ കുരുമുളക് പൊടിയെന്ന് വെച്ചാൽ അന്നേരം നമ്മൾ കഴിക്കുമ്പോഴുള്ളൊരു ചൂടേ ഉള്ളൂ കേട്ടോ. പിന്നെ അധികം ചൂടൊന്നും ഉണ്ടാവത്തില്ല. കുരുമുളകാണ് ഏറ്റവും ഇഷ് നല്ലത്, ടേസ്റ്റും അത് തന്നെ. അപ്പം ഇതുകൂടി ഒന്ന് പൊതിഞ്ഞ് വെക്കണം. എന്നിട്ട് പിന്നെ എനിക്ക് റെഡി ആവണം പോയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആസ്പത്രിയിൽ ചെന്ന് ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. ഞങ്ങൾ കുറച്ച് ദൂരം ഇങ്ങ് വന്ന് നമ്മുടെ ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ മീൻ പറ്റിച്ചതൊക്കെ ഞാനൊന്ന് എടുത്ത് അവിയലൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം പൊതി തുറന്നപ്പോഴേ നമുക്ക് ആ ഇലയുടെ മണം ഒരു പ്രത്യേക തരമാണ്. ആ ഇലയുടെ ഒരു മണം കൊണ്ട് നമുക്ക് ചോറ് കഴിച്ചോളാം വയ്യ. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മളെ ഇലയിൽ പൊതിഞ്ഞത്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ അങ്ങനെ ലിജി എന്നെ നോക്കി, ലിജി അതെന്തൊക്കെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ കറിയുടെയൊക്കെ.